ഹലോ നമസ്കാരം.
கிளம்பு கிளம்பு, ஸ்கூலுக்கு போங்க, கிளம்பி வடக்கம் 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 ஸ்கூலுக்கு போங்க.
ഇത് Tamilnadu തിരുച്ചി എന്ന സ്ഥലത്താണ് കേട്ടോ. നല്ല വെള്ളം, മഴ പെയ്തിട്ട് ആ ചുഴലിക്കാറ്റിൻ്റെ ഭാഗമായിട്ട് മഴ പെയ്തിട്ട് നല്ല വെള്ളമുണ്ട്.
ஏ கிளம்பு கிளம்பு, வடக்கு ஸ்கூலுக்கு போங்க, வடக்கு ஸ்கூலுக்கு போங்க.
ഇവിടുന്ന് എല്ലാവരും വീടൊക്കെ മാറി പോവുകയാണ്. ചെറുകിട വീടാണ്. നമ്മുടെ Tamilnadu ഇൻ്റെ ഉള്ളേരിയ എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വീടുകളായിരിക്കും. വെള്ളം കയറി കഴിഞ്ഞാൽ ഒന്നിനും പറ്റില്ല.
இங்கே லாங் ஷாட் எடுப்போமா? டேய் எதிர்பார்க்கவே இல்லைடா தண்ணி காணலே.
പട്ടകളെല്ലാം മേഞ്ഞ് അങ്ങനെയൊക്കെയുള്ള വീടുകളാണ്. അപ്പോൾ ക്യാമ്പിലേക്ക് പോവുകയാണ്.
வா வா இங்கே வா இங்கே வாடே, வா வா வா.
ഇത് സ്കൂളുണ്ട് അടുത്ത്. കുറച്ച് ഉയരത്തിൽ അത്യാവശ്യം ടൈൽ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള ഒരു വലിയ ഉയരത്തുള്ള സ്കൂളാണ്. അതിലേക്ക് മാറ്റി പാർപ്പിക്കുകയാണ് ഇവരെയൊക്കെ.
இந்த வீதியிலும் தண்ணி போதாடா?
ഒരുപാട് വണ്ടികളും ഇതൊക്കെ നാശനഷ്ടം വന്നിട്ടുണ്ട്.
ஆ
നിങ്ങൾ വീഡിയോ കണ്ടു നോക്കൂ.
இந்த வீதி மேடுடா, அதான் ஏறல. ஆ அங்கேயுமா? ஐயா இங்கே பாடுறா அப்பா,
ഇവരൊക്കെ കാണിച്ച് എല്ലാവരും കന്നുകാലികളൊക്കെ ഉള്ളതാണ് കേട്ടോ. ആ കന്നുകാലികളെയൊക്കെ മാറ്റി കെട്ടിയിട്ടുണ്ട്.
இங்கே பாடுறா. இல்லை இல்லை இல்லை
ഒരു അമ്മച്ചി ഏതാ, ഏയ് അമ്മച്ചി അകത്തിരിക്കുന്നുണ്ട്. അവർ ഇറങ്ങാൻ കൂട്ടാക്കുന്നില്ല. ചില ആളുകളൊന്നും പുറത്തേക്ക് ഇറങ്ങുന്നില്ല. അവരവരെ വീട് എന്ന രീതിയിൽ അവിടെ തന്നെ ഇരിക്കുകയാണ്. വെള്ളം കയറിയത് ഇനി വിഷയം ഉണ്ടാവില്ല, ഇനി വെള്ളം പൊങ്ങില്ല എന്നൊക്കെയാണ് പറയുന്നത് ചോദിച്ചപ്പോൾ.
போடலையே மாதவா, செல்லு எங்க வீட்டுல வச்சிருக்கியா? நான் செவின்ஸு போ.
ஓட்டம் அதிகமா இருக்கு, பார்த்து பொறுமையா வரணும்.
போடலையே, நாங்களாம் கடல்லே ஸ்விம்மிங் பூல் ஆயிடுச்சு.
ம் போ.
ഓ, ഈ വണ്ടി കുറച്ച് വെള്ളം കമ്മിയായ സ്ഥലത്ത് കയറ്റിട്ടായിരിക്കുന്നുണ്ടല്ലേ.
ஏ வேடியார்த்தி யாரா ஒன்றியத்துக்கு போகணும்னு சொல்லியிருக்காரு, வரேன்ருக்காரு. யாரு? ஒன்றியம் வரேன்ருக்காரு, ஆள் அனுப்புறேன்ருக்காரு பார்க்கறதுக்கு.
எல்லாம் இங்க வந்துட்டாங்க பெருமாள்.
எல்லாத்தையும் எடுத்துட்டு வந்துட்டாங்க. ஒரு பொருள் இல்லை அந்த வீட்டுல, எல்லாத்தையும்
சரி, இங்க போ, அக்கா வீட்டுல அந்த டீ பிடிங்கி ஒரு இதுல வச்சு கட்டுங்க போய் எல்லாம்.
இங்கெல்லாம்.